നല്ല മുരുമുരാന്നിരിക്കുന്നൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മാവ് നമ്മൾ ഒരുപാട് സമയം ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ ഈ ഒരു പഴംപൊരി. അപ്പോൾ ദാ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ മാവ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ല, അതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ, ഒരു നുള്ളു മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂണിൻ്റെ അകത്ത് മതി സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു സോഡാപ്പൊടിയുടെ മുകളിലൂടെ തന്നെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ലെമൺ ജ്യൂസും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലൊന്ന് പതഞ്ഞ് വരും. ഇനി നമുക്കിതിലേക്ക് വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചിട്ട് നല്ലൊരു ബാറ്ററാക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് നല്ല തിക്കായിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണേ, ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല. അപ്പോൾ അത് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഇത് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് മാവ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പഴമൊക്കെ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നല്ല പ പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ പഴംപൊരി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ചെറിയ കുഞ്ഞൻ പഴമായതുകൊണ്ട് തന്നെ നീളത്തിന് ഞാൻ മൂന്ന് പീസായിട്ടാണ് എന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല വലിപ്പമുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് പിന്നെ സ്ലൈസ് ആക്കിയിട്ടൊന്ന് എടുത്താലും മതിയാകും. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ അതെങ്ങനെ നീളത്തിന് എങ്ങനെ സ്ലൈസ് ആക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഓയിൽ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ യൂസ് ആക്കാം. അപ്പം ഞാൻ ഇവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു മണവും രുചിയൊക്കെ ഒന്ന് കൂടുതലായിരിക്കും. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാനത് ഒരു ഒരു പഴത്തിൻ്റെ ഓരോ സ്ലൈസസ് ആയിട്ട് നമുക്കിതുപോലെ ഒന്ന് ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇടാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡൊന്ന് ആയി വരുന്ന സമയത്ത് തിരിച്ച് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരണം. ഈ ഒരു പാകത്തിനെടുക്കല്ലേ, നല്ല രീതിയിൽ തന്നെ കളറൊന്ന് മാറി വരും. അതിനുശേഷം മാത്രം നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പഴംപൊരി റെഡിയാവുന്ന സമയം കൊണ്ട് ചായയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഒരു ബാച്ചസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് എണ്ണയിൽ നിന്ന് ആ ഒരു പഴംപൊരി ഫുള്ളായിട്ട് ഞാൻ ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു പഴംപൊരി ഒന്ന് മാറ്റാനായിട്ട്. അപ്പോൾ എക്സ്ട്രാ ഓയിലുണ്ടെങ്കിൽ അത് എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ.
രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ അത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പഴവും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളറായി വന്നതിന് ശേഷം മാത്രം നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റാവേ. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പഴംപൊരി എല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു പഴംപൊരി. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു കുഞ്ഞു Recipe യും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ thanks for watching.